IPL ഇതുവരെ 55 ഗ്രൂപ്പ് തല മത്സരങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ആകെ 74 മത്സരങ്ങളുള്ള ടൂർണമെന്റിൽ ഇനി ഗ്രൂപ്പ് ഘട്ടത്തിൽ അവശേഷിക്കുന്നത് വെറും 16 മത്സരങ്ങൾ കൂടിയാണ്. ഇത്രയും മത്സരങ്ങൾ പൂർത്തിയായിട്ടും ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യതകൾ പല രീതിയിൽ മാറിമറിയുന്ന കാഴ്ചയാണ് കാണുന്നത്. അവസാന നാലിലേക്കുള്ള പോരാട്ടത്തിൽ ഓരോ മത്സരം പൂർത്തിയാകുമ്പോഴും മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഓരോ ടീമും ഇതിനോടകം കുറഞ്ഞത് 10 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിലും ആർക്കും ഇതുവരെ യോഗ്യത നേടാനായില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഏറ്റവും താഴെയുള്ള മുംബൈ വരെ പ്ലേ ഓഫിനുള്ള മത്സരത്തിൽ നിന്ന് പൂർണ്ണമായി പുറത്തായി എന്ന് പറയാറായിട്ടില്ല. നിലവിലെ കണക്ക് പ്രകാരം 11 കളികളിൽ നിന്ന് 8 ജയവുമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് ഒന്നാം സ്ഥാനത്ത്. 10 കളികളിൽ 7 വിജയവുമായി രാജസ്ഥാൻ റോയൽസ് രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. മുംബൈ ഇന്ത്യൻസ് 11 കളികളിൽ നിന്ന് വെറും 3 വിജയങ്ങളുമായി അവസാന സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമാണ് രാജസ്ഥാൻ റോയൽസ്. 8 ജയവും 2 തോൽവിയുമുള്ള അവർക്കിനി 4 കളികളാണ് അവശേഷിക്കുന്നത്. അവരുടെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം നേടാനായാൽ പ്ലേ ഓഫ് ഉറപ്പിക്കാൻ കഴിയും. രാജസ്ഥാന് കനത്ത വെല്ലുവിളി ഉയർത്തുന്ന ടീമാണ് കൊൽക്കത്ത. 11 കളികൾ പൂർത്തിയാക്കിയ കൊൽക്കത്തയ്ക്കും 16 പോയിന്റാണുള്ളത്. ഇനി ശേഷിക്കുന്നത് 3 മത്സരങ്ങൾ മാത്രമാണെന്നിരിക്കെ ഒരു ജയം അവരുടെയും പ്ലേ ഓഫ് ബർത്ത് ഉറപ്പാക്കും. മൂന്നാം സ്ഥാനത്തുള്ളത് നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. 6 വിജയങ്ങളും 5 തോൽവികളുമായി 12 പോയിന്റാണ് അവർക്കുള്ളത്. ഇനി 3 മത്സരങ്ങൾ മാത്രമാണ് ചെന്നൈക്ക് അവശേഷിക്കുന്നത്. ഇതിൽ രണ്ടിലും ചെന്നൈക്ക് വിജയിക്കാനായാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതയുള്ളൂ. കൂടാതെ അവരുടെ റൺ റേറ്റ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിന് ഈ വിജയങ്ങൾ വലിയ മാർജിനിലായിരിക്കണം. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ളത്. 6 ജയവും 4 തോൽവിയുമായി അവർക്കും 12 പോയിന്റാണുള്ളത്. 2 വിജയങ്ങളാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടത്. പക്ഷേ അവർക്ക് 4 മത്സരങ്ങൾ ബാക്കിയുണ്ട് എന്നത് ആശ്വാസകരമാണ്. ഈ സീസണിൽ 3 തവണ 250-ലധികം ടോട്ടൽ പടുത്തുയർത്തിയ ടീമാണ് ഹൈദരാബാദ്. ലക്നൗ ആണ് പട്ടികയിലെ അഞ്ചാം സ്ഥാനക്കാർ. 6 വിജയങ്ങളും 5 തോൽവികളുമടക്കം ലക്നൌവിന് 12 പോയിന്റാണുള്ളത്. കുറഞ്ഞ റൺ റേറ്റ് ഉള്ളതിനാൽ ശേഷിക്കുന്ന 3 മത്സരങ്ങളിൽ രണ്ടിലും ലക്നൗ മികച്ച മാർജിനിൽ വിജയിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ബാക്കിയുള്ള 3 മത്സരങ്ങളും ജയിക്കുക എന്ന ഓപ്ഷനാണ് ടീമിന് മുന്നിലുള്ളത്. 5 ജയവും 6 തോൽവിയുമായി പോയിന്റ് പട്ടികയിൽ 6-ാം സ്ഥാനത്താണ് ഡൽഹി ക്യാപിറ്റൽസ്. ശേഷിക്കുന്ന 3 മത്സരങ്ങളിലും വിജയിച്ചാൽ മാത്രമേ അവർക്കും പ്രതീക്ഷിക്കാൻ വകയുള്ളൂ. രണ്ടെണ്ണത്തിൽ മാത്രമേ വിജയിക്കാനാകുമെങ്കിൽ മറ്റ് ടീമുകളുടെ ജയപരാജയങ്ങൾ കൂടി ആശ്രയിച്ചായിരിക്കും ഡൽഹിയുടെ ഭാവി. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ആണ് ഈ സീസണിലെ അവസാന ലാപ്പിൽ കുതിച്ചുയരുന്ന പുതിയ ടീം. മോശം തുടക്കത്തിന് ശേഷം RCB തുടരെ 3 വിജയങ്ങൾ നേടി 7-ാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. 4 വിജയങ്ങളും 7 തോൽവികളുമടക്കം 8 പോയിന്റുള്ള RCBക്ക് ശേഷിക്കുന്ന എല്ലാ മത്സരങ്ങളും വിജയിക്കേണ്ടതുണ്ട്. ഈ വിജയങ്ങൾ മികച്ച റൺ റേറ്റിലാണെങ്കിൽ മാത്രമേ RCBക്ക് നേരിയ സാധ്യതയെങ്കിലും അവശേഷിക്കുന്നുള്ളൂ. RCBയെ പോലെ പഞ്ചാബ് കിങ്സിന്റെ സ്ഥിതിയും സമാനമാണ്.
4 വിജയവും 7 തോൽവിയുമായി പഞ്ചാബ് പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്താണ് തുടരുന്നത്. ശേഷിക്കുന്ന 3 മത്സരങ്ങൾ വലിയ മാർജിനോടെ വിജയിക്കുകയും മറ്റു ടീമുകളുടെ ഫലം കാത്തിരിക്കുകയും വേണം. കഴിഞ്ഞ 2 സീസണിലും ഫൈനൽ കളിച്ച ഗുജറാത്ത് ടൈറ്റൻസിന് ഈ സീസൺ അത്ര മികച്ചതായിരുന്നില്ല. വെറും 4 വിജയങ്ങളും 7 തോൽവികളുമായി പട്ടികയിൽ 9ാം സ്ഥാനത്താണ് മുൻ ചാമ്പ്യന്മാർ. RCBയുടെയും പഞ്ചാബിന്റെയും അവസ്ഥ തന്നെയാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെയും. ഗുജറാത്തിന് അവരുടെ അവസാന 3 മത്സരങ്ങൾ എന്ത് വില കൊടുത്തും വിജയിക്കേണ്ടതുണ്ട്. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണെങ്കിലും ഔദ്യോഗികമായി മുംബൈ ഇന്ത്യൻസ് ഇതുവരെ ടോപ്പ് 4ലേക്കുള്ള മത്സരത്തിൽ നിന്ന് പുറത്തായിട്ടില്ല. എന്നാൽ ഹാർദിക് പാണ്ഡ്യയ്ക്കും കൂട്ടർക്കും ഈ കടമ്പ ഏറെക്കുറെ അസാധ്യമാണ്. മുംബൈ ഇന്ത്യൻസിന് ഇതുവരെ 11 മത്സരങ്ങളിൽ നിന്ന് 3 വിജയങ്ങൾ മാത്രമേ നേടാനായുള്ളൂ. അവസാന 3 മത്സരങ്ങൾ വിജയിച്ചാലും 12 പോയിന്റ് മാത്രമേ ടീമിന് ലഭിക്കൂ. അത്ഭുതങ്ങൾ സംഭവിക്കുകയും മറ്റ് ടീമുകളുടെ ഫലം മുംബൈക്ക് അനുകൂലമായി സമ്മാനിക്കുകയും ചെയ്താൽ മാത്രമേ മുംബൈക്ക് ഇനി സാധ്യതയുള്ളൂ. അപ്പോഴും ശേഷിക്കുന്ന മത്സരങ്ങളുടെ വിജയം വലിയ മാർജിനിലാണ് എന്ന് മുംബൈ ഉറപ്പിക്കേണ്ടതുണ്ട്.